Hello friends, welcome to Subi's kitchen. ഇടിയപ്പം കൊണ്ട് നമുക്കൊരു ഉപ്പുമാവ് തയ്യാറാക്കി നോക്കിയാലോ? വേഗം വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ ഒരു കടായി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്തത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ തുവരപ്പരിപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായി പൊട്ടി വരുമ്പോൾ ഒരു വലിയ രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒരു മൂന്നോ നാലോ പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയും കൂടിയാണ്. ഞാനിവിടെ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം. നന്നായി വഴഞ്ഞു വരുമ്പോൾ നമുക്ക് ഇടിയപ്പം ചേർക്കണം. അതിനായി ഞാനിവിടെ ഇടിയപ്പം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പത്തിൽ ആ മഞ്ഞൾപ്പൊടിയുടെ കളറെല്ലാം ഒന്ന് ചേരുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് അത്യാവശ്യമുള്ള സാധനം. നമ്മുടെ മാഗിയിൽ കിട്ടുന്ന ആ മാഗി പൗഡറും കൂടി നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു പാക്കറ്റ് മുഴുവനായിട്ടാണ് ഞാൻ ആ മാഗി പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. ഒരു മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇടിയപ്പം ഉപ്പുമാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി ഇതിന്റെ മുകളിലായി കുറച്ച് ഒരു ടീസ്പൂണ് നമുക്ക് നെയ്യും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിയപ്പം ഉപ്പുമാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമ്മുടെ വീട്ടിൽ ഇടിയപ്പം ബാലൻസ് ആയാൽ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതേപോലെ ഒരു ഉപ്പുമാവ് തയ്യാറാക്കിയാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നേക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം.